അവരുടെ ഹദീസ് പഠനം, അവർക്ക് ഖുർആൻ മനഃപ്പാഠമാക്കുവാനുള്ള സംവിധാനങ്ങൾ രാജ്യത്തിന്റെ എല്ലാ പള്ളികളിലും സൗജന്യമായി. ഈ രൂപത്തിലൊക്കെ ഒരു രാജ്യത്ത് ഐക്യത്തോടുകൂടി മുന്നേറുന്ന 7 ഭരണാധികാരികളും ആ രംഗത്ത് ഏറ്റവും വലിയ പ്രോത്സാഹനകരമായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെന്ത് ചെയ്യാൻ കഴിയും? നമുക്കെന്ത് ചെയ്യാൻ കഴിയും? നന്ദി രേഖപ്പെടുത്തണം എന്നതാണ് ഇസ്ലാമിന്റെ നിയമം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അവിടുത്തെ മിമ്പറിൽ വെച്ച് ഖുതുബ നടത്തിക്കൊണ്ടിരിക്കെ തന്നെ പറഞ്ഞു, മല്ലം യശ്കുരിൽ ഖലീല ലം യശ്കുരിൽ കസീർ, മല്ലം യശ്കുരിൽ ഖലീല ലം യശ്കുരിൽ കസീർ, വമൻ ലം യശ്കുരിൻ നാസ ലം യശ്കുരില്ലാഹ്. അത്തഹദ്ദുസു ബിനിഅമത്തില്ലാഹി ശുക്റുൻ വതർകുഹാ കുഫ്റുൻ വൽ ജമാഅ റഹ്മ വൽ ഫുർഖതു അദാബ്. ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. എന്താണ് പ്രിയപ്പെട്ടവരെ അതിൽ പറയുന്നത്? ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നന്ദി ചെയ്യാൻ പഠിച്ചിട്ടില്ലാത്തവന് വലിയ കാര്യങ്ങൾക്ക് നന്ദി ചെയ്യാനാവില്ല, വലിയ കാര്യങ്ങൾക്ക് നന്ദി ചെയ്യാനാവില്ല. വമല്ലം യശ്കുരിൻ നാസ, ജനങ്ങളോട് നന്ദി കാണിക്കാത്തവൻ ലം യശ്കുരില്ല, അവൻ അള്ളാനോടും നന്ദി കാണിക്കുകയില്ല. അത്തഹദ്ദുസു ബിനിഅമത്തില്ലാഹി ശുക്റുൻ, നമുക്ക് കിട്ടിയ നിഅമത്തുകളെ കുറിച്ച് നമ്മൾ പറയൽ അതൊരു ശുക്റാണ്. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ നാം തുറന്ന് പറയൽ, അതിനെക്കുറിച്ച് സംസാരിക്കൽ ഒരു നന്ദി രേഖപ്പെടുത്തലാണ്. വതർക്കുഹാ കുഫ്റുൻ, അതിനെ അവഗണിക്കൽ നന്ദികേടാണ്, അതിനെ അവഗണിക്കൽ നന്ദികേടാണ്. വൽ ജമാഅ റഹ്മ, ഒന്നിച്ച് അള്ളാന്റെ പാശത്തെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഒന്നിച്ച് നിൽക്കൽ, ആ ജമാഅത്ത് അള്ളാഹുവിന്റെ റഹ്മത്താണ്. അതേ അവസരത്തിൽ അതിൽ നിന്ന് തെന്നി മാറിയാൽ വൽ ഫുർഖത്തു അദാബ്, അങ്ങനെ ഭിന്നിച്ചു പോയാൽ അത് ശിക്ഷയാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചിരുന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തുള്ള ഭരണാധികാരികൾക്ക് ഒരു പ്രതിഫലം അങ്ങോട്ട് കൊടുക്കാൻ നമുക്ക് സാധ്യമല്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറയുകയുണ്ടായി. എന്താണ് അവിടുന്ന് പറഞ്ഞത്? മൻ സനഅ ഇലൈക്കും മഅറൂഫ, ആരെങ്കിലും നിങ്ങൾക്കൊരു നല്ല കാര്യം ചെയ്തു തന്നാൽ ഫകാഫിഊഹു, നിങ്ങൾ അയാൾക്ക് പ്രത്യുപകാരം ചെയ്യണം, നിങ്ങൾ അയാൾക്ക് പകരം ഉപകാരം ചെയ്യണം. ഫൈലം തജിദൂ മാ തുകാഫിഊനഹു, നിങ്ങൾക്ക് പകരമൊന്നും അങ്ങോട്ട് കൊടുക്കാൻ നിങ്ങളുടെ പക്കലില്ലെങ്കിൽ ഫദ്ഉ ലഹു, നിങ്ങൾ അയാൾക്ക് വേണ്ടി ദുആ ചെയ്തൂടെ, അവർക്ക് വേണ്ടി നിങ്ങൾക്ക് പ്രാർത്ഥിച്ചുകൂടെ? ഒന്നും അങ്ങോട്ട് പകരം കൊടുക്കാൻ നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ നിങ്ങൾ പകരം ചെയ്യേണ്ടത് അള്ളാഹിനോട് പ്രാർത്ഥിക്കലാണ്. ഈ രാജ്യത്തെ ഭരണാധികാരികൾക്കൊന്നും അങ്ങോട്ട് പകരം കൊടുക്കാൻ നമ്മളുള്ളവരല്ല, നമ്മുടെ കൈകളിലില്ല. നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ സംവിധാനങ്ങളൊക്കെ നിലനിൽക്കട്ടെ, ഈ ഒരുക്കി തന്ന സംവിധാനങ്ങളൊക്കെ രാജ്യത്ത് നിലനിൽക്കട്ടെ, ഈ രാജ്യം കൂടുതൽ കൂടുതൽ പുരോഗതിയിലെത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, അതാണ് നാം ചെയ്യേണ്ടത്.
ആ ഒരു കാര്യം അള്ളാഹ് ചെയ്തു തന്ന നിഅമത്തുകളെക്കുറിച്ച് ഒരിക്കലും നാം മറന്നുകൊണ്ട് സംസാരിക്കരുത്. നിഅമത്തുകളൊക്കെ ഓർക്കണം. എപ്പോഴും നഷ്ടപ്പെടാവുന്ന നിഅമത്തുകളാണ്. ജീവിതം തന്നെ നമുക്കൊരു നിഅമത്താണ്. നമുക്കള്ള തന്ന നിഅമത്താണ് ഈ ജീവിതം തന്നെ. ഇതും ഏത് സമയത്തും പൊലിഞ്ഞു പോകാവുന്നതാണ്. നമ്മുടെ സഹോദരങ്ങളതാ ഹജ്ജും കഴിഞ്ഞുകൊണ്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സുരക്ഷിതത്വത്തോടുകൂടി നമ്മുടെ സഹോദരങ്ങൾ മടങ്ങിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അതിനിടയിലും പ്രിയപ്പെട്ടവരെ, മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരുപാട് വാർത്തകൾ നാം കേൾക്കുകയാണ്. നമ്മുടെ ഒരു സഹോദരൻ, അതുപോലെ തന്നെ ആ സഹോദരന്റെ ഭാര്യയും അതുപോലെ തന്നെ ഉമ്മയുമൊക്കെ ഹജ്ജും കഴിഞ്ഞ് മടങ്ങിപ്പോകുമ്പോൾ അതാ കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിൽ വെച്ച് വലിയവരപകടമുണ്ടായിരിക്കുകയാണ്. വലിയവരപകടമുണ്ടായിരിക്കുകയാണ്. ആ സഹോദരനും അദ്ദേഹത്തിന്റെ ഭാര്യയുമൊക്കെ വളരെ സീരിയസ് ആയ, വളരെയേറെ ഒരു പ്രയാസകരമായ സാഹചര്യത്തിലാണുള്ളത്. അതിലൊരാൾ മരണപ്പെട്ടിട്ടുണ്ട്, ഭാര്യയുടെ സഹോദരി മരണപ്പെട്ടിട്ടുണ്ട്. ആ രൂപത്തിൽ ഒട്ടേറെ അപകടങ്ങൾ, 10-15ഓളം ആളുകളുടെ നില അതീവ ഗുരുതരമാണ്. ഹജ്ജ് കഴിഞ്ഞ് എയർപോർട്ടിൽ വെച്ച് ഹാജിമാരെ സ്വീകരിക്കാൻ വന്ന ഒരു ടെമ്പോ ട്രാവലറിനാണ് ഈ അപകടമുണ്ടായിട്ടുള്ളത്. വിമാനത്തിൽ വെച്ച് മരിച്ച ഒരു സഹോദരൻ, ഒരു സഹോദരി, യാത്ര ഫ്ലൈറ്റ് പുറപ്പെട്ടു കഴിഞ്ഞ് ഏതാനും നിമിഷം കഴിഞ്ഞപ്പോഴേക്ക് ഫ്ലൈറ്റിൽ വെച്ച് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന രണ്ട് ഹാജിമാർ, പ്രായമായ ഒരു സഹോദരൻ, ഒരു സഹോദരി മരണപ്പെട്ടിരിക്കുകയാണ്. നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാവുന്നതല്ലേ? നാം പ്രാർത്ഥിക്കണം. അവരുടെയൊക്കെ ഹജ്ജ് അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നിങ്ങൾ നോക്കൂ, എവിടെ വെച്ചും അവർ മരിക്കട്ടെ, എവിടെ വെച്ചും അവർ മരിക്കട്ടെ, എവിടെ വെച്ചും മരിക്കുന്നു എന്നതല്ല സഹോദരങ്ങളെ ഞാനും നിങ്ങളുമൊന്നും ഭയപ്പെടേണ്ടത്. എവിടെ വെച്ചും മരിക്കട്ടെ, എങ്ങനെ മരിക്കുന്നു എന്നതാണ് പ്രശ്നം. എങ്ങനെ മരിക്കുന്നു എന്നതാണ് പ്രശ്നം. അതാണ് പടച്ച റബ്ബ് ഞാൻ നിങ്ങളെ ഓതിക്കേൽപ്പിച്ച ആദ്യവചനത്തിൽ കേട്ടില്ലേ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന, നിങ്ങൾ മരിച്ചു പോകരുത്, ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ മരിച്ചു പോകരുത്. വിമാനത്തിൽ വെച്ച് മരിച്ചാലും കടലിൽ വെച്ച് മരിച്ചാലും കരയിൽ വെച്ച് മരിച്ചാലും എങ്ങനെ മരിച്ചാലും ഏത് വിധത്തിൽ മരിച്ചാലും പ്രിയപ്പെട്ടവരെ, ഈമാനോടുകൂടെയാണ് അന്ത്യമെങ്കിൽ, മുസ്ലിമായിട്ടാണ് മരണമെങ്കിൽ എന്താണ് അവരോട് പറയപ്പെടുന്നത്? യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, സമാധാനം കിട്ടിയ ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബികി റാദിയത്തൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. സ്വർഗത്തിലേക്ക് കടന്നോളൂ, സമാധാനത്തോടെ പൊയ്ക്കോളൂ, സ്വർഗത്തിലേക്കുള്ള യാത്രയിലാണ് പ്രിയപ്പെട്ടവരെ. അവരുടെയൊക്കെ ഹജ്ജ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, മുസ്ലിമായിക്കൊണ്ടാണ് അവരുടെ മരണമെങ്കിൽ, അതുകൊണ്ട് അവരുടെ മഗ്ഫിറത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കുക. അതുപോലെ പ്രിയപ്പെട്ടവരെ, എത്രയോ സഹോദരങ്ങൾ രോഗശയ്യയിലുണ്ട്, ആസ്പത്രികളിലുണ്ട്, വീടുകളിലുണ്ട്, വളരെയേറെ ക്ലേശം സഹിക്കുന്ന രോഗികളുണ്ട്, ഒരുപാട് രോഗമുള്ള ആളുകളുണ്ട്. അള്ളാഹു അവർക്കെല്ലാം ശിഫ നൽകുമാറാകട്ടെ. എത്രയോ ആളുകൾ മാനസികമായ പ്രയാസങ്ങളിലാണ്, സാമ്പത്തികമായ പ്രതിസന്ധികളിലാണ്, കടക്കെണികളിലാണ്, ദാരിദ്ര്യത്തിലാണ്, മനോവിഷമങ്ങളിലാണ്. അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. അള്ളാഹുവേ, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും എല്ലാവർക്കും നീ മഖ്റജ് നൽകിക്കൊണ്ട്, ഒരു മാർഗം പുറത്തേക്ക് കടക്കാനുള്ള വഴി നൽകിക്കൊണ്ട് നീ അനുഗ്രഹിക്കണമേ നാഥ. എല്ലാവിധ പ്രതിസന്ധികളിലും നാഥ നീ ഞങ്ങൾക്ക് തുണയാകണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകണമേ നാഥ. ഞങ്ങളിൽ രോഗികൾക്ക് നീ ശിഫ നൽകണമേ നാഥ. എല്ലാ പ്രയാസങ്ങളിലും നീ ഞങ്ങളോടൊപ്പമുണ്ടാകണേ നാഥ. അല്ലാഹുവേ, അവരുടെ ഖബറുകളെ നീ സ്വർഗ്ഗത്തോപ്പാക്കണേ നാഥ. ഞങ്ങളെയും അവരെയും നിന്റെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് ചേർക്കണേ നാഥ. ഈ രാജ്യത്ത് എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും ഞങ്ങൾക്ക് ഒരുക്കിത്തരുന്ന ഭരണാധികാരികളെ നീ അനുഗ്രഹിക്കണമേ നാഥ. കൂടുതൽ കൂടുതൽ നല്ല നല്ല കാര്യങ്ങൾ, ചീത്തയായ കാര്യങ്ങൾ ഒരിക്കലും വരാതെ നല്ല നല്ല കാര്യങ്ങളിലേക്ക് കൂടുതൽ മുന്നേറുവാൻ ഈ രാജ്യത്തെ ഭരണാധികാരികൾക്ക് നീ തൗഫീഖ് നൽകണമേ നാഥ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. اللهم ارحم شيوخ الإمارات الذين انتقلوا إلى رحمتك. اللهم وفق ولاة أمورنا إلى ما تحبه وترضاه. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. اللهم إنا نسألك الثواب والمغفرة لمن بنى هذا المسجد ولوالديه ولكل من عمل فيه صالحا وإحسانا. اللهم أدم على دولة الإمارات الأمن والأمان وعلى سائر بلاد المسلمين. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. توفنا مسلمين وألحقنا بالصالحين والحمد لله رب العالمين.